അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ, അമ്മാ ബഅദ്. മക്കളെ, എല്ലാവർക്കും സുഖാണല്ലോ? കൈഫൽ ഹാൽ? മാഷാ അല്ലാ, എല്ലാവർക്കും സുഖാണ് അല്ലേ? നമ്മൾ ഖുർആൻ ഹിഫ്ള് കാണാതെ പഠിക്കുന്ന വിഷയമാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാലോ, നമ്മൾ ഒരുപാട് സൂറത്ത് കാണാതെ പഠിച്ചു. ഏതൊക്കെയാണ് പഠിച്ചത്? യെസ്, നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പഠിച്ചു, സൂറത്തുൽ ഇഖ്ലാസ്. ഇഖ്ലാസ് ഏതാണ്? ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് അല്ലേ? ചില ആൾക്കാർ കുലല്ലാഹു എന്നാണ് സൂറത്തിനെ പറയാറുള്ളത്. സൂറത്തിന്റെ പേരെന്താണ്? സൂറത്തുൽ ഇഖ്ലാസ്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് പഠിച്ചു. അതേപോലെ തന്നെ കഴിഞ്ഞ ഹിഫ്ളിന്റെ ക്ലാസ്സിൽ സൂറത്തുൽ ഫലക്കും നമ്മൾ പഠിച്ചു അല്ലേ? സൂറത്തുൽ ഫലക്കും നമ്മൾ പഠിച്ച് കുറേ കുട്ടികൾ നന്നായി ഓതി അയച്ചു തന്നിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് കുട്ടികൾ അത് അക്ഷരത്തെറ്റൊന്നും ഇല്ലാതെ ഓതി തന്നിട്ടുണ്ട്. മാഷാ അല്ലാ, വെരി ഗുഡ്, മബ്രൂക്ക്. നമ്മൾ ഇന്ന് പുതിയ സൂറത്തിലേക്കാണ് പോകുന്നത്. പുതിയ സൂറത്താണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഫസ്റ്റ്, ഖുർആനിൽ എത്ര സൂറത്തുണ്ട് അഥവാ എത്ര ചാപ്റ്റർ ഉണ്ട്? എത്രയുള്ളത്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്, വെരി ഗുഡ്. 114 സൂറത്തുകൾ അഥവാ 114 ചാപ്റ്ററുകളാണ് ഖുർആനിലുള്ളത്. അതിൽ ഒന്നാമത്തെ ഫസ്റ്റ് ചാപ്റ്റർ, ഒന്നാമത്തെ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഫാത്തിഹയാണ്. ഫാത്തിഹ. ഓക്കെ. ഏറ്റവും ലാസ്റ്റ് സൂറത്ത് 114-ാമത്തെ സൂറത്ത് ഏതാണെന്നറിയോ? 114-ാമത്തെ സൂറത്ത് സൂറത്തു നാസ് എന്നാണ് ആ സൂറത്തിന്റെ പേര്. എന്താണ്? സൂറത്തു നാസ്. അപ്പോൾ ഈ നാസ് എന്നുള്ള സൂറത്ത് നമുക്ക് ഇന്ന് ഓതി പഠിക്കണം. ഈ സൂറത്ത് നാസ് വളരെ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന സൂറത്താണ്. പ്രത്യേകിച്ച് നിങ്ങളൊക്കെ നല്ല ഉഷാറുള്ള വളരെ ആക്റ്റീവായ മക്കളാണ്. നിങ്ങൾക്കൊക്കെ വേഗം ഈ സൂറത്ത് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സൂറത്തിനെ പറ്റി, സൂറത്ത് എടുക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. 6 ആയത്തുകളാണ് അഥവാ 6 പിന്നെ ലൈൻസാണ് ഈ സൂറത്തിനുള്ളത് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പം നമ്മൾ കഴിഞ്ഞ 2 ക്ലാസ്സിലും പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് മുഴുവൻ പഠിക്കാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് മുഴുവൻ പഠിച്ച് അയച്ചു തരിക. ഇനി രണ്ടോ മൂന്നോ സൂറത്ത് മാത്രമേ ഇപ്പോൾ പഠിക്കാൻ, ആയത്തെ ഇപ്പോൾ പഠിക്കാൻ പറ്റുമെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം പഠിച്ചിട്ട് എനിക്ക് അയച്ചു തരാം. ബാക്കി നാളെയോ മറ്റന്നാളോ ഒക്കെ ആയി പഠിച്ചിട്ട് അയച്ചു തരാം. ഇനി ഇത് അറിയുന്ന ചില കുട്ടികളുണ്ടാവും, ഉമ്മ ഓതുന്നത് കേട്ടും ഉമ്മ പഠിപ്പിച്ചെന്നൊക്കെ അറിയുന്ന ചില കുട്ടികളുണ്ടാകും. ആ കുട്ടികൾ എന്ത് ചെയ്യുക, ഇതിൽ ഈ സൂറത്ത് ഓതുമ്പോൾ എന്തെങ്കിലും നിങ്ങൾ മുമ്പ് ഓതുമ്പോണ്ടായിരുന്ന തെറ്റുകളുണ്ടെങ്കിൽ അത് ശരിയാക്കി ഓതാൻ വേണ്ടിയിട്ട് പഠിക്കാം. നമുക്ക് ഇൻഷാല്ലാ ജാനുവരിയിൽ എക്സാം ഉണ്ടാകും, പരീക്ഷ ഉണ്ടാകും, മുമ്പ് പറഞ്ഞിരുന്നല്ലോ. ആ പരീക്ഷയിൽ എന്തായാലും നിങ്ങളോട് ഈ സൂറത്തുകളൊക്കെ കാണാതെ ഓതിത്തരാൻ വേണ്ടി പറയും. ഓൺലൈനായിട്ട് സൂമിലോ ഒക്കെയാണ് നിങ്ങൾക്ക് ചിലപ്പോൾ ആ പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ ആ ക്ലാസ്സിലേക്ക് പോകും, പിന്നെ നമ്മൾ ആ സൂറത്തിലേക്ക് പോവാണ്, സൂറത്ത് തുടങ്ങാൻ പോവാണ്. ആദ്യം ഞാൻ നിങ്ങൾക്ക് 2-3 തരത്തിലുള്ള ഓത്തുകൾ കേൾപ്പിച്ചു തരാം. കഴിഞ്ഞ സൂറത്തൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ കേട്ടിരുന്നല്ലോ. അതുപോലെയുള്ള ഖുർആൻ ഓത്ത് പാരായണം അല്ലേ? ഖുർആൻ ഓതുന്നതിന് എന്താണ് പറയുന്നത്? പാരായണം എന്നാണ് പറയുക. അപ്പോൾ ഖുർആൻ പാരായണം അറബിയിലാണെങ്കിൽ തിലാവത്ത് എന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഖുർആൻ്റെ പാരായണം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. എല്ലാവരും നന്നായി ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്ക് അറിയുന്ന സൂറത്തായിരിക്കും. നന്നായി ശ്രദ്ധിച്ച് കേട്ട് ഇൻഷാ അല്ലാഹ് അതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ കേട്ടോളൂ.
بسم الله الرحمن الرحيم.
قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس.
بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس.
بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ അല്ലേ? വളരെ നല്ല രൂപത്തിലാണ് ആ ഖുർആൻ ഓതിയ ആളുകളൊക്കെ ഖുർആൻ ഓതി പിന്നെ അവതരിപ്പിച്ചിട്ടുള്ളത് അല്ലേ? വളരെ നല്ല രസമുണ്ടായിരുന്നു ആ സൂറത്ത് കേൾക്കാൻ. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ സൂറത്ത് ഞാൻ ഓതിത്തരാം 10 പ്രാവശ്യം അല്ലേ? കഴിഞ്ഞ സൂറത്തൊക്കെ നമ്മൾ 10 പ്രാവശ്യമാണ് ഞാൻ ഓതിത്തന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ഓതണം. നിങ്ങൾ ആദ്യം കേട്ടല്ലോ, നേരത്തെ നിങ്ങൾ 2-3 തരത്തിലുള്ള ഓത്ത് കേട്ടു. ഇനി ഞാൻ ഓതുമ്പോൾ എൻ്റെ കൂടെ നിങ്ങൾ 10 പ്രാവശ്യം ആവർത്തിച്ച് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഓതുക. ആ 10 പ്രാവശ്യം കഴിയുമ്പോഴേക്ക് നിങ്ങൾ അതിൽ കുറച്ച് ആയത്തുകളെങ്കിലും കാണാതെ പഠിക്കണം. ഓക്കെ, അപ്പോൾ നോക്കിക്കോളൂ, എൻ്റെ കൂടെ ഓതുക. കൂടെ ഓതിക്കോളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നതി വന്നാസ്. ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ആയത്തുകളാണ്. നിങ്ങൾക്ക് വേഗം പഠിക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അറബി പാട്ട് വരെ അല്ലെങ്കിൽ ബാക്കിയുള്ള സോങ്സൊക്കെ നിങ്ങൾ എത്ര പെട്ടെന്ന് പഠിക്കുന്നുണ്ടല്ലേ, അതേപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. ഒരു പ്രാവശ്യം ഓതി എൻ്റെ കൂടെ തന്നെ ഓതുക. 9 പ്രാവശ്യം ഞാനിങ്ങനെ ഇനി ഓതിത്തരും, എൻ്റെ കൂടെ തന്നെ ഓതുക. ഓക്കെ, ബിസ്മില്ലാ ഓതിക്കോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നതി വന്നാസ്. ഓക്കെ, 2 പ്രാവശ്യം. ഇനി 8 പ്രാവശ്യം ഓതും, അപ്പോഴത്തേക്ക് നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്. അല്ലെ, എളുപ്പമാണ്. മൂന്നാമത്തൊക്കെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നതി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നതി വന്നാസ്. അപ്പോൾ നോക്കൂ, എല്ലാവരും കൂടെ തന്നെ ഓതുക. നിങ്ങളിത് ആവർത്തിച്ച് ഓതുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് പഠിക്കാൻ കഴിയും. നിങ്ങളുടെ ഉമ്മാക്കൊക്കെ അറിയുന്ന സൂറത്താണ്, നിങ്ങൾക്ക് ഉമ്മാനോടൊക്കെ ഓതിത്തരാൻ വേണ്ടി പറയാം. ഓക്കെ, ഒന്നുകൂടി നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നതി വന്നാസ്. ഓക്കെ, ഈ സൂറത്ത് രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ ഓതേണ്ട സൂറത്ത്. ഉറങ്ങാൻ പോകുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ പഠിച്ച സൂറത്തുൽ ഫലഖ് ഉണ്ടല്ലോ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖു, അതും സൂറത്തുൽ നാസൊക്കെ രാത്രി ഓതുമ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ ഓതിയിട്ട് വേണം കിടക്കാൻ കേട്ടോ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഉറങ്ങാൻ പോകുമ്പോൾ ഈ സൂറത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഓതാം, നിസ്കാരത്തിൽ ഓതാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഇത് പഠിക്കണം കേട്ടോ. നോക്കൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഓക്കെ. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അപ്പോൾ നോക്ക്, എല്ലാം അവസാനിക്കുമ്പോൾ നാസ് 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 അങ്ങനെയാണ് തീരുന്നത് അല്ലേ? അപ്പോൾ വേഗം നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അതുകൊണ്ട് നോക്ക്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഇത് പറയുമ്പോൾ നാസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ സുഹൃത്തിന്റെ പേര് നാസ് എന്നാണല്ലോ. നാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, പീപ്പിൾ എന്നാണ് അർത്ഥം. പീപ്പിൾ, ജനങ്ങൾ. ഓക്കെ, അതാണ് ആ സൂറത്തിന്റെ അർത്ഥം. ആ പേരിന്റെ അർത്ഥം അതാണ്. അപ്പോൾ അത് ഈ സൂറത്തിൽ അത് നമ്മൾ അടുത്ത കൊല്ലമൊക്കെ ഇതിന്റെ ഈ സൂറത്തിന്റെ വാക്ക്, ഈ ആയത്തുകളുടെ മലയാള അർത്ഥം നമ്മൾ അടുത്ത കൊല്ലം പഠിക്കും. ഓക്കെ, അപ്പോൾ നമുക്കത് മനസ്സിലാവും. ഇപ്പം നമ്മൾ കാണാതെ മാത്രം പഠിച്ചാൽ മതി. രണ്ട് പ്രാവശ്യം കൂടി ഞാൻ ഓതി തരാം. എല്ലാവരും നന്നായി കൂടെ ഓതുക. എന്നിട്ട് എന്തായാലും കാണാതെ പഠിക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അപ്പോൾ ലാസ്റ്റ് ഒന്നും കൂടെ നോക്കണേ, വേഗം നന്നായി കൂടെ ഓതിക്കോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അപ്പോൾ കുറേ ആളുകൾ ഇതിലെ രണ്ടോ മൂന്നോ നാലായത്തൊക്കെ ഇപ്പം തന്നെ പഠിച്ചു എന്നാണ് വിചാരിക്കുന്നത്. പഠിക്കാത്തവരുണ്ടെങ്കിൽ വേഗം നിങ്ങൾ ഒന്നുകൂടി വീഡിയോ കുറച്ച് ബാക്കോ എടുത്ത് കൂടെ ഓതി ഓതി പഠിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഉമ്മാനോടോ ഉപ്പാനോടോ ഒക്കെ ഓതി തന്ന് അത് കേട്ടിട്ടും നിങ്ങൾക്ക് പഠിക്കാം. എന്തായാലും പഠിക്കണം. ഓക്കെ, നമുക്ക് പരീക്ഷയ്ക്ക് സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, ഈ നാല് സൂറത്തുകൾ നിർബന്ധമാണ് പരീക്ഷയ്ക്ക് പഠിക്കുക എന്നുള്ളത്. പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ലല്ലോ, എപ്പോഴും നമ്മൾ ഖുർആൻ കാണാതെ പഠിക്കാൻ പറ്റുന്ന അത്രയും പഠിക്കണം. ഈ ചെറിയ ചെറിയ സൂറത്തൊക്കെ ചെറുപ്പത്തിലേ നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടതാണ്. അപ്പം എല്ലാവരും നന്നായി പഠിക്കുക. വേഗം പഠിച്ചതിന് ശേഷം നിങ്ങൾ എനിക്ക് പിന്നെ വാട്സപ്പിൽ അത് നമ്മുടെ ഗ്രൂപ്പിൽ അയച്ചു തരിക. നന്നായി ഓതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ നിങ്ങളുടെ ഓത്ത് കേൾക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.